ഓണം കഴിഞ്ഞാൽ മലയാളികൾ ഏറ്റവും കൂടുതൽ ആഘോഷിക്കണ ഒരു ഉത്സവമാണ് വിഷു. ഐശ്വര്യത്തിൻ്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിൻ്റെയൊക്കെ മറ്റൊരു വിഷുക്കാലം കൂടി വന്നെത്തി. രാവും പകലും തുല്യമായിട്ടുള്ള ദിവസമാണ് വിഷു എന്ന് പറയുന്നത്. അപ്പോൾ വിഷുവിൻ്റെ ആ ഒരു സമയത്ത് അടുത്തൊരു കൊല്ലത്തെ ഫലത്തെക്കുറിച്ചും ഈ കാലയളവിൽ ആളുകൾ വിഷുഫലം എന്നൊക്കെ ഉള്ള രീതിയിൽ ചിന്തിക്കാറുണ്ടല്ലോ. അതുപോലെ കണിയൊരുക്കുക, കൈനീട്ടം വാങ്ങുക, പുതുവസ്ത്രങ്ങൾ ധരിക്കുക, കുടുംബാംഗങ്ങൾ ഒന്നിച്ച് വിഷു സദ്യ കഴിക്കുക, അങ്ങനെ ഒരുപാട് ഒരു ഫാമിലി ബോണ്ടിങ് ഒക്കെ കൂടുന്ന ഒരു സമയമല്ലേ ഈ ഉത്സവങ്ങൾ എന്നൊക്കെ പറയണത്. അപ്പോൾ ഞങ്ങളത് വിഷുവിൻ്റെ തലേദിവസം പുറത്തേക്കൊന്ന് ഇറങ്ങിയതാണ്, വിഷു കൈനീട്ടം കൊടുക്കാനൊക്കെ വേണ്ടിയിട്ട് പൈസയൊക്കെ എടുക്കണമല്ലോ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അതിനിടയിൽ അച്ഛൻ വിളിച്ചു, കണിക്കൊന്ന പൂ കാണണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ ഡാണാവിലെത്തിയപ്പോഴേക്കും അവിടെ തന്നെ കണിക്കൊന്ന പൂവൊക്കെ കണ്ടു. അപ്പോൾ അതേ കുറച്ച് വാങ്ങിച്ചു, അനുപന്റെ വീട്ടിലേക്ക് വാങ്ങിച്ചു. പണ്ടൊക്കെ വീട്ടിൽ തന്നെ കണിക്കൊന്നയുടെ മരമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കണിക്കൊന്ന പൂവിനൊന്നും ഒരു ക്ഷാമം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വാങ്ങിക്കാൻ തന്നെ പുറത്തുനിന്ന് കിട്ടാത്തൊരവസ്ഥ എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയും. ഇപ്പോൾ കടകളിലൊക്കെ പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂക്കളൊക്കെയാണ് തൂക്കിയിട്ടിരിക്കുന്നത് കാണുന്നത്. ഇത് നമ്മുടെ ഇരിഞ്ഞാലക്കുട മുനിസിപ്പൽ ഗ്രൗണ്ട് അല്ലെങ്കിൽ അയ്യങ്കാവ് മൈതാനം എന്നൊക്കെ പറയുന്നത് ഇരിഞ്ഞാലക്കുടക്കാർക്ക് അറിയുന്നുണ്ടോ? വിഷു എന്ന് പറയുമ്പോൾ ശരിക്കും മലയാളികളുടെ പുതുവർഷം എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. മേടം ഒന്ന് ആ ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ എന്താ പറയുക, പുതിയൊരു വർഷം നല്ലൊരു വർഷം ആയിത്തീരട്ടെ എന്നുള്ളൊരു ശുഭപ്രതീക്ഷയോട് കൂടിയിട്ടല്ലേ നമ്മൾ വിഷു ആഘോഷിക്കുക, രാവിലെ അമ്പലത്തിൽ പോവുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ദേ ഇവിടെ വിഷുവിൻ്റെ തലേദിവസം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പുറത്തൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. ആളുകൾ വിഷു ഷോപ്പിംഗ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്, പച്ചക്കറികളോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പുറത്തേക്ക് വരുന്നൊരു സമയമല്ലേ. അപ്പോൾ ഇരിഞ്ഞാലക്കുടയുടെ ഒരു മുഖച്ഛായ തന്നെ ഇപ്പോൾ മാറിയെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് പുതിയ ബിൽഡിങ്സും കടകളൊക്കെ ഒരുപാട് മാറി, പഴയ ഇരിഞ്ഞാലക്കുടയേ അല്ല എന്ന് വേണമെങ്കിൽ പറയാം. വിഷുവൊക്കെ ശരിക്കും നാട്ടിൽ ആഘോഷിക്കുന്നത് അത് അതിനൊരു പ്രത്യേകത തന്നെയുണ്ട് അല്ലേ. എല്ലാവരും കൂടെ ആഘോഷിക്കുമ്പോൾ അത് ശരിക്കും അടിപൊളി ഒരു വൈബ് തന്നെയാണ്. വിഷു ആന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഫീല് തോന്നുന്നത് നാട്ടിൽ ആഘോഷിക്കുമ്പോഴാണ്. ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ താമസിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മളവിടെയൊക്കെ ആഘോഷിക്കും എന്നുണ്ടെങ്കിൽ പോലും എല്ലാവരും കൂടെ ആഘോഷിക്കുമ്പോഴാണ് അതിനൊരു ഫീൽ കിട്ടുക. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിലും അവരുടെ കസിൻസിൻ്റെയൊക്കെ കൂടെ അങ്ങനെ ആഘോഷിക്കുമ്പോൾ ആ ഒരു ഓർമ്മകളൊക്കെ എന്നും നിലനിൽക്കും. പിന്നെ അതിനിടയിൽ അനുപണ്ട അമ്മ വിളിച്ചിട്ട് പായസം ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാലട എല്ലാം കൂടെ ഉണ്ടാക്കണ്ട എന്നുള്ള രീതിയിൽ. ഞങ്ങളൊരു മിനി സദ്യ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയാൽ മതി എന്നുള്ള തീരുമാനത്തിലായിരുന്നു. കാരണം സദ്യയൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോരുമല്ലോ, അപ്പോൾ പിന്നെ ഒരു ഫുഡ് നമ്മൾ വേസ്റ്റ് ആക്കാൻ പാടില്ലല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ കുറച്ച് കാര്യങ്ങൾ ആയിട്ടൊരു മിനി സദ്യ ഉണ്ടാക്കാമെന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു. ഇപ്പോൾ പിന്നെ ഒരുപാട് ആളുകൾ ഇപ്പോൾ പുറത്തുനിന്നൊക്കെയല്ലേ വാങ്ങിക്കുക, വീട്ടിൽ സദ്യയൊക്കെ ഉണ്ടാക്കുന്നത് ഉണ്ടാക്കുന്നവരും ഉണ്ടില്ല എന്നല്ല. അപ്പോൾ കണ്ടത് ഈ പ്ലാസ്റ്റിക് കണിക്കൊന്ന പൂക്കളൊക്കെ തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് ഇരിഞ്ഞാലക്കുട ബസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു പരിസരമാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും കടകളും ഒക്കെ ആയിട്ട്.
അപ്പോൾ അതേ സ്വാമീസ് കാറ്ററിങ്ങിൽ സ്വാമീസ് ബേ ബേക്കറിയുടെ അവിടെ എത്തി. അപ്പോൾ അവിടെ അതേ ചിപ്സൊക്കെ നല്ല ഫ്രഷായിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. പഴം വറുത്തത്, ബനാന ചിപ്സ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അപ്പോൾ ഞാൻ പാലട ഓർഡർ കൊടുത്തു. പാലടയും വേറെ എന്തെങ്കിലും പ്രഥമൻ എന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷെ അതിൻ്റെ ഓർഡർ, അതായത് അവർ ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു, സമയം വൈകിയതുകൊണ്ട്. പിന്നെ അതിനിടയിൽ സൗമ്യ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ബസ് സ്റ്റാൻഡിലോ പരിസരത്ത് എവിടെയെങ്കിലും ആണെന്നുണ്ടെങ്കിൽ, അതായത് പൂവ് കൃഷ്ണനെ ഇടാൻ വേണ്ടിയിട്ടുള്ള മുല്ല മുല്ലമാല വാ വാങ്ങിക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതും കൂടെ വാങ്ങിച്ചിട്ട് ഞങ്ങളിതേ തിരിച്ച് പോരുകയാണ്. അപ്പോൾ അതേ കണ്ടോ, ബസ് സ്റ്റാൻഡിൻ്റെ ആ ഒരു പരിസരത്തൊക്കെ ഒരുപാട് കണിക്കൊന്ന പൂവ് കൂട്ടിയിട്ടിട്ട് വിൽക്കുന്നതും ഒക്കെ കണ്ടു. ഞങ്ങൾ ഡാണാവിന്നായിരുന്നു വാങ്ങിച്ചത്. അവിടെ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ എന്താ വീഡിയോ എടുക്കണേന്നൊക്കെ ചോദിച്ച് അവർ യൂട്യൂബ് ചാനലിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ വീഡിയോയിൽ കാണില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതേ എ ടി എമ്മിലൊക്കെ കയറി പൈസയ്ക്ക് എടുത്ത് നമ്മൾ പിന്നെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോഴേക്കും ദേ ഇവിടെ സൗമ്യ അതായത് വിഷുക്കണിയൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ തലേ ദിവസമാണല്ലോ നമ്മൾ വിഷുക്കണിയൊക്കെ റെഡിയാക്കി വെക്കുക.
ഇത് പൊട്ടിക്കാന്ന് വിചാരിച്ചിട്ടുള്ള പ്ലാനായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ചെയ്യാൻ വേണ്ടി.
വീഡിയോ എടുക്ക, എല്ലാരും കത്തിക്കണം.
എനിക്ക് ഹെൽപ്പ് ആവശ്യമുണ്ട് കമ്പിത്തിരിയാൻ.
അതിന്റെ ഇടയിൽ ഇട്ടോനെ അവിടേക്ക് ഇവിടേക്ക് എറിയരുത്.
കൊണ്ടുവാ.
പപ്പ, ഇത് പപ്പയുടെ ഫോട്ടോ.
അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസം മുമ്പ് തന്നെ padakkam പൊട്ടിക്കലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഓലപ്പടക്കം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ പിന്നെ അതൊന്നും കത്തിച്ച് തീരില്ലല്ലോ. അപ്പോൾ അതേ കുട്ടികളും ഒക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്.
ഇടുന്ന സ്ഥലം കണ്ട.
ഇത്
ഇവിടെ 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 അതിൻ്റെ ഉള്ളിലിടാം.
ആ
ഓക്കെ.
വൈഷ്ണു ബാക്കിലേക്ക് സ്ലിപ്പർ ഇട്ടാ പോരായിരുന്നു.
കത്തിക്കാനാ? ആ വേ
കുത്തുമണിക്ക് പേടിയാ. കത്തിച്ചെന്നോ കുത്തുമണി?
എൻ്റെ അമ്മീ,
അതാണോ പൊട്ടിയത്?
അതാ പൊട്ടിയത്.
ആ സാധനം പൊട്ടി.
ഇപ്പൊ തന്നെ പൊട്ടിച്ചേ? അതാണോ പൊട്ടിയ?
ഒരു മേശപ്പൂ.
അങ്ങനെ ചെറിയ രീതിയിൽ padakkam പൊട്ടിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രാത്രി അനൂപേൻ്റെ വീട്ടിൽ പോയി. പിറ്റേ ദിവസം ദേ vishu kani കാണിക്കണം കുട്ടികളെ. അപ്പം അതായത് ഉറക്കത്തിൻ്റെ ഒരു ഹാങ് ഓവറിലാണ്, അത് കാരണം എടുത്തങ്ങനെ കൊണ്ടുവരികയായിരുന്നു vishu kani കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നന്ദുവിനെയും ചൂച്ചിനെയൊക്കെ vishu kani കാണിച്ചു. ഞങ്ങളുടെ അവിടെയൊക്കെ എന്ന് പറയുന്നത് ആദ്യം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ സദ്യ അല്ലെങ്കിൽ ലഞ്ച് കഴിച്ചതിന് ശേഷം പിന്നെ വൈഫിൻ്റെ വീട്ടിലേക്ക് പോകാമെന്നുള്ളൊരു രീതിയാണ് കേട്ടോ. എല്ലാവിടെ എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷേ ഇവിടങ്ങളിൽ സാധാരണ രീതിയിൽ അങ്ങനെയാണ്. അങ്ങനെ രണ്ട് സ്ഥലത്തുനിന്നും ഭക്ഷണം കഴിക്കുക ആ ഒരു രീതി. അതായത് ഇതുപോലുള്ള ആഘോഷങ്ങൾ ഫെസ്റ്റിവൽസ് എന്നൊക്കെ പറയുമ്പോൾ ഒരു റിലേറ്റീവ്സ് എല്ലാവരും കൂടെ ഒത്തുചേരുന്നൊരു ഒത്തുചേരാൻ പറ്റുന്നൊരു അവസരമാണല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളുടെ ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ബ്രേക്ക്ഫാസ്റ്റിന് വിഷുക്കട്ട ഉണ്ടാക്കുക എന്നുള്ളൊരു സംഭവമാണ്. ചില സ്ഥലങ്ങളിൽ വിഷുക്കഞ്ഞി എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഉണക്കലരി എടുത്ത് ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഈ പായസമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു അരി ഉപയോഗിച്ചിട്ടാണ് വിഷുക്കട്ട ഉണ്ടാക്കാറ്. വർഷത്തിലൊരിക്കൽ മാത്രം ഉണ്ടാക്കണ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ട് തന്നെ വിഷുക്കട്ടയോട് പൊതുവേ എല്ലാവർക്കും താല്പ താല്പര്യം കൂടുതലാണ് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ഇഷ്ടമാണ്, ഇപ്പം എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. അതുപോലെ അനുപേണ്ട അമ്മയുടെ വീടൊക്കെ കൊല്ലത്താണ്. അപ്പോൾ അവിടെയൊന്നും വിഷുക്കട്ട അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതിപ്പോൾ ഞാൻ അനുപേണ്ട അമ്മ പറഞ്ഞിട്ടാട്ടോ വിഷുക്കട്ട ഉണ്ടാക്കുന്നത്. അനുപേണ്ട അമ്മയ്ക്ക് ഇഷ്ടമാണ് വിഷുക്കട്ട കാര്യങ്ങൾ. ഇപ്പോൾ ഇവിടെ കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് വിഷുക്കട്ട. അപ്പോൾ ദേ അമ്മ നാളികേരം ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു വിഷുക്കട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനതൊന്ന് ഡീഫ്രോസ്റ്റ് ചെയ്തതിന് ശേഷം നാളികേരപ്പാൽ എടുക്കണം, ഒന്നാം പാലും രണ്ടാം പാലും സെപ്പറേറ്റ് മാറ്റിയെടുക്കണം. വിഷുക്കട്ടയ്ക്ക് പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ നാളികേരപ്പാൽ ഉണ്ടാവണം, അപ്പോൾ തന്നെയാണ് നല്ല ടേസ്റ്റി ആയിട്ട് വരിക. അല്ലെങ്കിൽ ശരിക്കും ചോറ് കഴിക്കണ ഒരു ഫീല് തന്നെയായിരിക്കും. അപ്പോൾ അതേ രണ്ടാം പാൽ ഞാനൊരു പാത്രത്തിൽ ഒഴിക്കുകയാണ്. അതൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കുക. അതേസമയം വേറൊരു അടുപ്പിൽ ഞാൻ ശർക്കര നീര് ഉരുക്കിയതിന് ശേഷം ഒന്ന് കുറുക്കിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് നല്ല കട്ടിയുള്ള നാളികേരപ്പാലും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു മധുരവും കുറയും, നല്ല ടേസ്റ്റി ആയിട്ട് വരും. ശർക്കര നീരാണ് ആ ഒരു കോമ്പിനേഷൻ നന്നായിട്ട് വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് അനുപേട്ടൻ അവിയൽ കറിക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയും പെട്ടെന്ന് ചെയ്യുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിയും. പിന്നെ ഈ ഇതുപോലെ വെജിറ്റേറിയൻ സദ്യ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ പച്ചക്കറികൾ കട്ട് ചെയ്യുക എന്നുള്ളത് കുറച്ച് സമയമെടുക്കുന്ന കാര്യമാണല്ലോ, പ്രത്യേകിച്ച് അവിയലിനൊക്കെ വേണ്ടിയിട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാം പാലിൽ കിടന്നിട്ട് ഈ അരി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിൽ ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ആവശ്യത്തിന് തന്നെ. ഇനി ഇതിലേക്ക് ഒന്നാം പാല് അല്ലെങ്കിൽ നല്ല കട്ടിയുള്ള നാളികേരപ്പാലും കൂടെ ചേർത്ത് നന്നായിട്ട് വേവിച്ചെടുക്കുക. ആ ഒരു എണ്ണ തെളിഞ്ഞ് വരണം, പക്ഷേ റൈസ് ഒരുപാട് അങ്ങോട്ട് വെന്ത് കുഴഞ്ഞു പോണ ആ ഒരു രീതിയിൽ വേവിക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ വരില്ല. അപ്പോൾ അതേ അതവിടെ ഇരുന്ന് റെഡിയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അനുപേട്ടൻ ക്യാബേജ് തോരന് വേണ്ടിയിട്ടുള്ള ക്യാബേജൊക്കെ ഒന്ന് ചോപ്പറിലിട്ട് കട്ട് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അമ്മയാണെന്നുണ്ടെങ്കിലും വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് തരുന്നുണ്ട്. ഇടയിൽ ഞാനും വെജിറ്റബിൾസ് കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ അത് ഇത് സാമ്പാറിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തെടുക്കണം, ക്യാരറ്റ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൂടെ. പിന്നെ വിഷുക്കട്ട ഇലയിൽ പരത്താൻ വേണ്ടിയിട്ട് ഞാൻ വാഴല മുറിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ഞാൻ വാഴയിലയിൽ പരത്തുമ്പോൾ ഒരു പ്രത്യേക ഫീലല്ല, അല്ലെങ്കിൽ നമുക്ക് പിന്നെ പ്ലേറ്റിലാണെന്നുണ്ടെങ്കിലും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ടൗണിലുള്ള വീടായതുകൊണ്ട് തന്നെ എന്താ പറയുക, സ്ഥലം കാര്യങ്ങളൊക്കെ കുറവാണ്. അപ്പോൾ ഉള്ള സ്ഥലത്ത് ഇങ്ങനെ വാഴയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വാഴയിലയുടെ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാനും ഒക്കെ പറ്റുമല്ലോ. അപ്പോൾ അതേ വാഴയിലേക്ക് ആ ഒരു സംഭവം എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലൊന്ന് സെറ്റ് ചെയ്ത് എടുക്കണം ചെയ്യണത്. ചൂടാറിയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തൊക്കെ എടുക്കാവുന്നതുള്ളൂ. അപ്പം ശർക്കര പാനിയൊക്കെ ഞാനത് അരിച്ചെടുക്കുന്നുണ്ട്. അതിൽ ഏലക്കായ ചതച്ചിട്ടൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു തൊലി കാര്യങ്ങളൊക്കെ കിടന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഒന്നും ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം അത് അങ്ങോട്ട് അരിച്ച് മാറ്റുകയാണ്. പിന്നെ ഇതേ അവിയലിന് അവിയലിന് കറിക്ക് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ എണ്ണയിലിട്ടിട്ട് വഴറ്റിയെടുക്കണം. അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് തൃശ്ശൂർ സദ്യ സ്റ്റൈലിലുള്ള ഡ്രൈ അവിയലാണ് തയ്യാറാക്കണത്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റി എടുക്കണം ചെയ്യണത്. അതിനിടയിൽ ബാക്കി കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തൈര് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ അധികം പുളിയില്ലാത്ത തൈരാണ്. അവിയലിൽ പലരും പലതും ചേർക്കാറുണ്ട്. സദ്യ അവിയലിൽ ശരിക്ക് വാളൻ പുളി പിഴിഞ്ഞതാണ് ചേർത്ത് കൊടുക്കാറ്. ഞാനിപ്പോൾ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ വീട്ടിലൊക്കെ തയ്യാറാക്കുമ്പോൾ കൂടുതലും തൈരാണല്ലോ ചേർത്ത് കൊടുക്കുക. പിന്നെ നാളികേരം ഒതുക്കിയെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവിയൽ ആയതുകൊണ്ട് തന്നെ കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ അത് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം അത് ഇതുപോലെ ഒന്ന് ഇളക്കി താഴേന്ന് മുകളിലേക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ അവിയൽ കറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ പച്ച വെളിച്ചെണ്ണ കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നമ്മുടെ നാടൻ അവിയൽ റെഡി, സദ്യ സ്റ്റൈലിലുള്ള അവിയൽ റെഡി ആയിട്ടുണ്ട്. വിഷുക്കട്ടയും റെഡി ആയിട്ടുണ്ട്. ദേ ഇത് സാമ്പാറിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ അമ്മ അവിടെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഞാൻ ദേ ക്യാബേജ് തോരന് വേണ്ടിയിട്ടുള്ള ആ ഒരു മിക്സൊക്കെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിഷുക്കട്ട കട്ട് ചെയ്യാം, കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതുപോലുള്ള ആഘോഷങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും കൂടി ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയുകയും ചെയ്യും. എല്ലാവരും കൂടെ ഒത്തുചേർന്ന് ഉണ്ടാക്കുന്നത് അതിൻ്റെ ഒരു ഫീല് ശരിക്കും പറഞ്ഞാൽ അടിപൊളിയല്ലേ. അപ്പോൾ അതെല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഇനി അമ്പലത്തിൽ പോകണം. അമ്പലം അടയ്ക്കുന്നതിന് മുമ്പ് പോകണമല്ലോ. ഇനിയിപ്പോൾ ഇത് ക്യാബേജ് തോരൻ ഉണ്ടാക്കുന്നുണ്ട്. ക്യാബേജ് തോരനൊക്കെ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആവുമല്ലോ. ഈ സദ്യയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് എല്ലാം കട്ട് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. നാളികേരം ചിരകൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ അത് എല്ലാവരും വിഷുക്കട്ട കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്.
ശർക്കര നീരാണ് എൻ്റെ പ്രിയപ്പെട്ട കോമ്പിനേഷൻ. പല കോമ്പിനേഷൻസ് കൂട്ടി കഴിക്കാറുണ്ട്. മാങ്ങാക്കറിയൊക്കെ ഞങ്ങളുടെ നാട്ടിലെ ഒരു എന്താ പറയുക, ഇരിഞ്ഞാലക്കുട ആ ഒരു ഭാഗത്തേക്കുള്ളൊരു മെയിനായിട്ടുള്ള കോമ്പിനേഷനാണ് വിഷുക്കട്ടയുടെ കൂടെ. പിന്നെ എല്ലാവരും റെഡി ആയതിനു ശേഷം അമ്പലത്തിൽ പോകണം. അതിനിടയിൽ വിഷു കൈനീട്ടം കാര്യങ്ങളൊക്കെ കൊടുക്കലും വാങ്ങലും അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ കുട്ടികളൊക്കെ വിഷു കൈനീട്ടം ഒക്കെ കാൽക്കുലേറ്റ് ചെയ്തൊക്കെ നോക്കുന്നുണ്ട്. ഇപ്പോൾ പണ്ടത്തെ കാലത്ത് അങ്ങനെയൊന്നുമല്ലല്ലോ, നാണയങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ വിഷു കൈനീട്ടമൊക്കെ കൊടുക്കുക. ഇപ്പോൾ എത്ര രൂപ എന്നൊക്കെ കുട്ടികളൊക്കെ എണ്ണിയൊക്കെ നോക്കുന്നുണ്ട് വിഷു കൈനീട്ടം. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും കൂടെ റെഡിയായിട്ട് അമ്പലത്തിൽ പോവാണ്. അനൂപേൻ്റെ കുടുംബക്ഷേത്രമാണ്. തൊട്ടടുത്ത് തന്നെയുള്ള കിഴുത്താണി കുഞ്ഞിലിക്കാട്ടിൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങൾ വരുന്നത്. അപ്പോൾ വീടിൻ്റെ അവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല. അപ്പോൾ ദേ ഇതാണ് ആ ഒരു ക്ഷേത്രം. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ പ്രത്യേകിച്ച് ഇതുപോലെ വിഷു ഫെസ്റ്റിവൽസിനൊക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെയൊക്കെ കാണാനൊക്കെ പറ്റും. പ്രത്യേകിച്ച് അപ്പോൾ പുറത്തൊക്കെ താമസിക്കുന്നവർക്ക് വല്ലപ്പോഴും വരുമ്പോൾ ഒരുപാട് പേരെ കാണാനും ഒക്കെ പറ്റൂല. അപ്പോൾ കുറേ റിലേറ്റീവ്സിനെയൊക്കെ കണ്ടു സംസാരിക്കാനൊക്കെ പറ്റി. അങ്ങനെ അങ്ങനെ ഞങ്ങളിതേ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറണം. അത്യാവശ്യം വിഷു ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിലും പൊതുവേ ഈ കിഴുത്താണി ആ ഒരു പരിസരത്ത് താമസിക്കുന്നവരാണല്ലോ കുടുംബക്ഷേത്രം എന്ന് പറയുമ്പോൾ അവിടെ തന്നെയാണ് കുടുംബാംഗങ്ങളൊക്കെ കൂടുതൽ താമസിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ദിവസവും അമ്പലത്തിൽ വരുന്നവരും ഒക്കെ ഒരുപാട് പേര് വരുന്നവരുണ്ട്. വിഷു അതുപോലെയുള്ള ആഘോഷങ്ങളൊക്കെ നമ്മൾ നല്ലൊരു വർഷം ഉണ്ടാവട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയിലാണല്ലോ തുടങ്ങുക. അപ്പോൾ ഇങ്ങനെ സദ്യ കഴിക്കൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാത്രമല്ലാതെ അമ്പലത്തിൽ പോകാന്നൊക്കെ പറയുന്നത് അതൊക്കെ നല്ലൊരു ഫീൽ തന്നെയല്ലേ. അപ്പോൾ അത് ഞങ്ങൾ ഉള്ളിൽ പോയിട്ട് തൊഴാൻ വേണ്ടിയിട്ട് പോവായിരുന്നു. അപ്പോൾ അത് ഇവിടെ വിഷുക്കണിയൊക്കെ വെച്ചിട്ടുണ്ട് അമ്പലത്തിൽ. അമ്പലത്തിലത്തെ ശാന്തി വിഷു കൈനീട്ടം തന്നു. എല്ലാവർക്കും വിഷു കൈനീട്ടം കൊടുക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അതായത് ഒരു രൂപ കോയിൻ അങ്ങനെയൊക്കെ വിഷു കൈനീട്ടം കിട്ടിയിരുന്നു. ഈ ഒരു ക്ഷേത്രത്തിലെ മെയിനായിട്ടുള്ള പ്രതിഷ്ഠ അന്നപൂർണേശ്വരിയാണ്. പിന്നെ ഇവിടെ ഗണ ഗണപതി അങ്ങനെ അങ്ങനെ വേറെ പ്രതിഷ്ഠകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞങ്ങളിവിടെ പ്രാർത്ഥിച്ചതിന് ശേഷം ഇനി പുറത്തും ഇതുപോലെ കുറച്ച് പ്രതിഷ്ഠകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് വരുമായിരുന്നു. അതുപോലെ ഇവിടെ നവഗ്രഹ പ്രതിഷ്ഠ, ഇത് പിന്നെ ശിവൻ്റെ പ്രതിഷ്ഠ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം വലിയ അമ്പലമാണ് കുടുംബക്ഷേത്രങ്ങളൊക്കെ വെച്ച് നോക്ക നോക്കുന്ന സമയത്തെ. പിന്നെ ഇവിടെ അന്നദാനം അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
അമ്പലങ്ങളിൽ പോകാന്നൊക്കെ പറയുന്നത് നല്ലൊരു പോസിറ്റീവ് ഫീലിംഗ് അല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ നാട്ടിൽ വരുന്ന സമയത്ത് ഇപ്പോൾ കൂടൽമാണിക്യ ക്ഷേത്രം, ഔട്ടത്തൂർ ശിവക്ഷേത്രമൊക്കെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. നല്ലൊരു ഫീലാണ് ഔട്ടത്തൂർ ശിവക്ഷേത്രമൊക്കെ. ശരിക്കും നമുക്ക് പോയി കഴിഞ്ഞാൽ ഒരു പഴയൊരു ക്ഷേത്രത്തിൻ്റെ ഒരു നല്ല അടിപൊളിയല്ലേ. പിന്നെ ഇവിടെ നവഗ്രഹ പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ തൊഴുതതിന് ശേഷം പിന്നെ ഇത് ഇനിയിപ്പോൾ തിരിച്ചു പോവുകയാണ് ചെയ്യണത്. നാടെന്ന് പറയുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് പ്രത്യേകിച്ച് പുറത്തൊക്കെ താമസിക്കുന്നവരെ സംബന്ധിച്ച് ഇതുപോലെയുള്ള അമ്പലങ്ങൾ, പാടങ്ങൾ, അതുപോലെ കണ്ണിന് കുളിർമ നൽകുന്ന കുറേ കാഴ്ചകളും ഒക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ പായസമൊക്കെ വാങ്ങിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ നിത്യപൂജയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരുടെ പേരിലും ഇങ്ങനെ കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ അന്ന് നിത്യപൂജയുടെ ദിവസമായിരുന്നു. അപ്പോൾ പായസമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ വീട്ടിലെത്തി അമ്മ മാങ്ങ കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി മൂവാണ്ടൻ മാങ്ങ. ഈ ഒരു സമയത്ത് വരുമ്പോഴല്ലേ ഈ ഒരു വിഷു അല്ലെങ്കിൽ ഈ സമ്മർ വെക്കേഷൻ എന്നൊക്കെ പറയുന്നത് മാങ്ങയുടെയും ചക്കയുടെയും കൂടെ ഒരു കാലമാണല്ലോ. ശരിക്കും പറഞ്ഞാൽ നാട്ടിൽ വരുമ്പോഴല്ലേ നല്ല മാങ്ങയും നല്ല ചക്കയൊക്കെ കഴിക്കാൻ പറ്റും, നല്ല ഫ്രഷ് ആയിട്ടുള്ളത്. അപ്പോൾ അതേ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് വാഴയില മുറിക്കണം കേട്ടോ. അപ്പോൾ അമ്മ വാഴയില മുറിക്കുന്നുണ്ട് അവിടെ. അതുപോലെ വാഴയിലയിൽ ഭക്ഷണം കഴിക്കണത് ഒരു പ്രത്യേക ഫീലല്ലേ. എന്നെ സംബന്ധിച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക് വാഴയിലയിൽ ഭക്ഷണം കഴിക്കുന്നത്. സദ്യകളൊക്കെ പ്രത്യേകിച്ചും ഈ കല്യാണ സദ്യകൾക്കൊക്കെ പോയി കഴിയുമ്പോൾ ആ ഒരു വാഴയിലയിൽ ചൂടുള്ള ചോറും ആ കറികളൊക്കെ വിളമ്പിയിട്ട് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. എനിക്ക് വെജിറ്റേറിയൻ സദ്യ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവം കൂടിയാണ്. നല്ല രീതിയിൽ ഉണ്ടാക്കുന്ന വെജിറ്റേറിയൻ സദ്യ എന്നൊക്കെ പറയില്ലേ. ഇപ്പോൾ പിന്നെ കല്യാണങ്ങളൊക്കെ കൂടിയിട്ട് ഒരുപാട് വർഷങ്ങളായി. നമ്മൾ പിന്നെ പ്രത്യേകിച്ച് നാട്ടിലുമില്ല. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആണെങ്കിൽ കല്യാണങ്ങളോട് വലിയ താല്പര്യമില്ല. അപ്പോൾ പിന്നെ കല്യാണങ്ങൾ കാര്യങ്ങളൊന്നും ഇപ്പോൾ വളരെ കുറവാണ്. അപ്പോൾ അത് ഞങ്ങൾ സദ്യയൊക്കെ വിളമ്പി ഞങ്ങൾ താഴെ ഇരുന്നിട്ടാണ് കേട്ടോ സദ്യ, അതായത് ഒരു മിനി സദ്യ ഉണ്ടാക്കി അത് കഴിക്കണം ചെയ്യണത്. അങ്ങനെ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളും ആ ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ കൂട്ടിയിട്ടുള്ള ആ ഒരു സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകണം. അവിടെ നിന്നും ഭക്ഷണം കഴിക്കുക, അതാണല്ലോ ആ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. നിങ്ങളുടെ വിഷു ആഘോഷങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? വിഷു വ്ളോഗ് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് വൈകിപ്പോയി, കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ആയിരുന്നു. നിങ്ങൾ സദ്യ ഉണ്ടാക്കിയോ അതോ സദ്യ പുറത്തുനിന്ന് വാങ്ങിച്ചോ? എങ്ങനെയായിരുന്നു വിഷുവിൻ്റെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ? അതേ കുട്ടികളും എല്ലാവരും ഇരുന്ന് സദ്യ കഴിക്കുന്നുണ്ട്. സദ്യയൊക്കെ കഴിച്ചതിന് ശേഷം ഇനിയിപ്പോൾ ദേ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അനുബണ്ടിയും ആ ഒരു വീടുകൾ തമ്മിലധികം ദൂരമില്ല, ഒരു മൂന്ന് നാല് കിലോമീറ്റർ മാത്രമേ വ്യത്യാസമുള്ളൂ. അതുകൊണ്ട് തന്നെ പോവലും വരവൊന്നും വലിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല. രണ്ടുപേരുടെയും വീട് ഇരിഞ്ഞാലക്കുട തന്നെയാണ്.
അപ്പോൾ അവിടെയും ഞങ്ങൾ വന്നതിന് ശേഷമായിരിക്കും പിന്നെ ഭക്ഷണവും കാര്യങ്ങളും എല്ലാവരും കഴിക്കൽ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ വിഷുവിൻ്റെ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഓണത്തിൻ്റെ ദിവസങ്ങളെന്നൊക്കെ പറയുമ്പോൾ നേരത്തെ ഭക്ഷണം കഴിച്ചതിന് ശേഷമല്ലേ പിന്നെ ഇപ്പോൾ വൈഫിൻ്റെ വീട്ടിലേക്ക് അങ്ങനെയൊക്കെ പോവുക സാധാരണ രീതിയിൽ. അങ്ങനെയല്ല, ഞങ്ങളുടെ ഇവിടെ നിന്നൊക്കെ പറയുമ്പോൾ വിഷുവിന് നോൺ വെജ് കഴിക്കുന്ന ഒരു പതിവ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ അമ്മ എല്ലാവർക്കും വിഷു കൈനീട്ടമൊക്കെ കൊടുക്കുന്നുണ്ട്, കുട്ടികൾക്കും എല്ലാവർക്കൊക്കെ കൂടി വിഷു കൈനീട്ടം കൊടുക്കലും വാങ്ങലും ഒക്കെ കഴിഞ്ഞു എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വിഷുവിന് നോൺ വെജ് ആയിരുന്നു, ആക്ച്വലി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ വിഷുവിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വിഷുക്കട്ടയുടെ കൂടെയൊക്കെ ആണെന്നുണ്ടെങ്കിലും ചിക്കൻ കറി അങ്ങനത്തെ കോമ്പിനേഷൻ ഉണ്ട്. നമ്മൾ ലഞ്ചിനാണെന്നുണ്ടെങ്കിലും ചിക്കൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാ നാടുകളിലും ഒരുപോലെയല്ല, പക്ഷേ ഞങ്ങളുടെ ഇവിടെ പൊതുവേ അങ്ങനത്തെ ഒരു രീതിയുണ്ട്. നിങ്ങളുടെ നാട്ടിലുണ്ടോ അങ്ങനെ? മീൻസ് പല നാടുകളും പല രീതികളും പല സിസ്റ്റംസും ഒക്കെയല്ലേ ഫോളോ ചെയ്യണത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇരുന്നത് ഈ ഭക്ഷണം കഴിക്കണം. ആദ്യം കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുത്തതിന് ശേഷം പിന്നെ ഇത് ഞങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു. അങ്ങനെ തമാശയും ഒക്കെ പറഞ്ഞാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കണത് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ സിസ്റ്റർ ഇൻ ലോ ആണ്, എൻ്റെ രണ്ടാമത്തെ ബ്രദറിൻ്റെ വൈഫ് സൗമ്യ. അപ്പോൾ സൗമ്യയുടെ അടുത്ത് എന്തോ തമാശകളൊക്കെ പറഞ്ഞിട്ടായിരുന്നു ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിനിടയിൽ കുട്ടികളെന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, അതിനാണ് ഞാൻ ഈ മറുപടി പറയണത് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. രണ്ട് സ്ഥലത്തുനിന്നും വളരെ കുറച്ച് തന്നെയാണ് കഴിച്ചത്, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തന്നെ ഹെവി ആയിട്ട് മാറുമല്ലോ. എന്താ പറയുക, ഒരു സ്ഥലത്തുനിന്ന് തന്നെയല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഈ ഒരു ഈ ഒരു വർഷത്തെ ഒരു വിഷു ആഘോഷങ്ങൾ ഇങ്ങനെയൊക്കെ ഇവിടെ ഇങ്ങനെ തീരാണ് കേട്ടോ. അപ്പോൾ അത് ഇതായിരുന്നു ഇവിടുത്തെ ഒരു vishu kani കാര്യങ്ങളൊക്കെ. ഓരോ സ്ഥലങ്ങളിലും vishu kani തയ്യാറാക്കുന്നതും വെക്കുന്നതിലും തന്നെ വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ? ഓരോരുത്തരും ഓരോ രീതികളിൽ അല്ലേ രീതികളല്ലേ ഫോളോ ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ.